Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ദൈവം നല്ലവൻ, എല്ലാവർക്കും നല്ലവൻ. കേട്ടിട്ടില്ലേ? പാടിയിട്ടുമില്ലേ? എന്നാൽ അങ്ങനെ ആണോ? ലോകത്തിലേക്കൊന്ന് നോക്കിയേ. എന്തിന് നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കിയേ. ആ നല്ലത് മാത്രമാണോ അനുഭവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഈ മെസ്സേജിനൊപ്പം ഇരിക്കേണ്ട കാര്യമുണ്ടോ? ഇത്രത്തോളം കരയേണ്ട, ഇത്രത്തോളം പ്രാർത്ഥിക്കേണ്ട. പ്രാർത്ഥന എപ്പോഴും വേണം, നിൽക്കട്ടെ. എങ്കിലും ഈ കണ്ണുനീരിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. പക്ഷെ ബൈബിൾ യാതൊരുവിധ സംശയത്തിനും ഇട നൽകാതെ പറയുന്നു, ദൈവം നല്ലവനാണ്. നല്ലവനായ ദൈവത്തെയാണ് വേദപുസ്തകം വരച്ചു കാട്ടുന്നത്. പക്ഷേ നമുക്ക് ആ നല്ലത് അനുഭവിക്കുവാനും കഴിയുന്നില്ല. എങ്ങനെ ഈ വൈരുദ്ധ്യം കടന്നു വന്നു? ബൈബിൾ കള്ളം പറയത്തില്ല. നമ്മളെന്തിനാ കള്ളം പറയുന്നേ? അല്ലേ? കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ? നല്ലത് മാത്രം അനുഭവിച്ചിട്ട് അയ്യോ എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നുമില്ല എന്ന് നമ്മളങ്ങനെ കള്ളം പറയുമോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ വൈരുദ്ധ്യം സംഭവിക്കുന്നു? അല്ലെങ്കിൽ എങ്ങനെ നല്ലവനായ ദൈവം ചെയ്യുന്ന നല്ലത് നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും? ആരാണ് അത് അനുഭവിക്കുന്നതായിട്ട് വേദപുസ്തകം വെളിപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോൾ ഇതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. അപ്പോൾ അല്പസമയത്തെ വചന ധ്യാനത്തിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. ആർക്കാണ്? ചോദ്യത്തിനുള്ള ഉത്തരം ആദ്യമേ പറയാം. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവനാണ്. ഇതെവിടെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ബൈബിളിലാണ്. അതല്ല, ആ പുസ്തകം വിലാപങ്ങളുടെ പുസ്തകമാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൻ്റെ പ്രത്യേകത, അത് ദൈവജനത്തിൻ്റെ കണ്ണുനീരിൻ്റെ പ്രതീകാത്മകമായ ഒരു ചിത്രീകരണമാണ്. ദൈവവും മനുഷ്യനും ഒത്തുചേരുന്ന പഴയ നിയമത്തിലെ ആലയം. ആ ആലയം കൽദയരാൽ തകർക്കപ്പെട്ടു. ഒന്നുകൂടെ പറഞ്ഞാൽ മുച്ചൂട് മുടിക്കപ്പെട്ടു. പഴയ നിയമം അനുസരിച്ച് മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധം തകർന്നു. അർത്ഥം വലിയ അനർത്ഥം അവരുടെ ജീവിതത്തിലുണ്ടായി, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നു. ആ ഭയപ്പാടിൽ നിന്നുയരുന്ന നിലവിളി, ആ നിലവിളിയുടെ മധ്യത്തിലും ബൈബിൾ പറയുന്നു ദൈവം നല്ലവനാണ്. ആർക്ക്? തന്നെ കാത്തിരിക്കുന്നവർക്ക്. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, വിലാപത്തിൻ്റെതായ അവസ്ഥയാണ് ജീവിതത്തിൽ. ജോലി സ്ഥലത്ത് നോക്കിയാൽ ഭയപ്പെടുത്തുന്ന അനുഭവമാണ്. ഇപ്പോൾ തന്നെ പലരും ഭയപ്പാടിനകത്തായിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ജോലി എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടു പോകാമെന്നുള്ള അവസ്ഥ, നിലവിളിയുടെ അവസ്ഥ. അവിടെയും ബൈബിൾ പറയുന്നു ദൈവത്തെ നിങ്ങൾ കാത്തിരിക്കുമെങ്കിൽ ദൈവം നല്ലവനായി നിങ്ങൾക്കൊപ്പം കാണും. അതേ, ഒത്തിരി പേർ ജോലിയില്ലാതെ മടങ്ങി, ഒത്തിരി പേരുടെ ജോലി നഷ്ടപ്പെട്ടു, ഇനി തിരികെ വരുവാൻ കഴിയുമോ എന്ന് ഒത്തിരി പേർക്ക് അറിയത്തില്ല. അവരെ നോക്കണ്ട, നീ ദൈവത്തെ കാത്തിരിക്കുന്നുവോ? നിനക്ക് ദൈവം നല്ലവനാണ്, അവൻ നിനക്ക് നല്ലത് ചെയ്യും. യേശുവിൻ നാമത്തിൽ ആ ജോലി സ്ഥലത്ത് നിനക്കൊപ്പമുള്ള ആർക്കും അനുഭവിക്കുവാൻ കഴിയാത്ത നല്ലത് ദൈവത്താൽ നീ അനുഭവിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതേ സഹോദരി, വിലാപത്തിൻ്റെതായ അവസ്ഥയാണ് ഭവനത്തിനകത്ത്. കണ്ണുനീർ മാത്രമേ ഉള്ളൂ, എപ്പോഴും ദുഃഖമാണ്, കണ്ണുനീരാണ്, സങ്കടമാണ്. നിന്റെ അതേ അനുഭവത്തിൽ കൂടെ കടന്നുപോയ അനേകർ വിധവമാരായി, ഭർത്താവ് നഷ്ടപ്പെട്ടവരായി, ഭാര്യ നഷ്ടപ്പെട്ടവരായി, തകർന്നുപോയ കുടുംബത്തിന്റെ ഉടമകളായി മാറി. ഞാനും അത് അനുഭവിക്കേണ്ടി വരുമോ? ഭയപ്പാടിലായിരിക്കുന്നുവോ? കേൾക്ക്, നീ കാത്തിരിക്കുന്നത് ദൈവത്തെയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ആ തകർച്ചയുടെ വാക്കുണ്ടാകുവാൻ, ആ തകർച്ചയുടെ അനുഭവം ഉണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും നീ അനുഭവിക്കുന്ന കണ്ണുനീരിന് മധ്യത്തിലും ദൈവം നല്ലവനായി നിനക്കൊപ്പം കാണും. വിശ്വസിക്ക്, കാത്തിരിക്ക്, പ്രാർത്ഥിക്ക്, ദൈവം നിനക്ക് നല്ലത് ചെയ്യും. ആമേൻ. ഒത്തിരി പേരുടെ ജീവിതത്തിൽ നീ അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ തിന്മയായി വന്നു. അയ്യോ, നല്ലതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുവാനില്ല. വക്കീല് നല്ലതൊന്നും പറയുന്നില്ല, ജഡ്ജി നല്ലതൊന്നും പറയുന്നില്ല, അറിയുന്നവർ നല്ലതൊന്നും പറയുന്നില്ല. അയ്യോ, ദൈവം പറയുന്നു, നീ ദൈവത്തിനായി കാത്തിരിക്കുമെങ്കിൽ നിനക്കവിടെ നല്ലത് ചെയ്യും, നന്മ ചെയ്യും. അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങളുടെ കാത്തിരിപ്പ് ദൈവത്തിനായാണോ? നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുവാൻ എങ്ങനെ ദൈവദാസനെ നല്ലത് എനിക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയും? അவ்விധത്തിലുള്ള പ്രതിസന്ധികളാണല്ലോ എനിക്ക് ചുറ്റുമുള്ളത്. അയ്യോ, ഇതുപോലെ കൂട്ടുകെട്ടിൽ തുടങ്ങിയതാണ്. അവിടുത്തെ കുഞ്ഞ്, ആ ചെക്കന്മാർ, അവരൊക്കെ തകർന്നു പോയി, അവരുടെ ജീവിതമൊക്കെ നശിച്ചു പോയി. കൂട്ടുകെട്ടിൽ തുടങ്ങി മദ്യപാനമായി, ആകാത്ത വഴികളിലൂടെ സഞ്ചാരമായി, പോലീസ് കേസുകൾ, അടിപിടികൾ. അയ്യയ്യോ, എൻ്റെ തലമുറകളും അങ്ങനെ തന്നെ നശിച്ചു പോകുമോ? ഭയപ്പെട്ട് ഭാരത്തോടെ ആയിരിക്കുന്നുവോ? അവിടെ സംഭവിച്ചത് നിന്റെ വീട്ടിൽ സംഭവിക്കത്തില്ല. കാരണം നീ യഹോവയെ, നീ ദൈവത്തെ കാത്തിരിക്കുന്നവളാണ്. മാതാവേ, പിതാവേ, നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കുന്നവരാണ്. ദൈവം നിങ്ങൾക്ക് നല്ലത് ചെയ്യും. ഓ, thank you Lord. കാത്തിരിക്കുന്നവന് നല്ലത് ചെയ്യുന്ന ദൈവം. അതേ സഹോദരി, അതേ സഹോദര, ആ ബിസിനസ് മേഖലയിൽ പലരും തകർന്നു പോയി. കൊറോണ വന്നപ്പോൾ, സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ പലരുടെ ബിസിനസ്സുകൾ തകർന്നു, ബാധ്യതക്കാരായി, ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടു, ജപ്തിയുടെ വക്കിലായി നിൽക്കുന്നു. ആത്മഹത്യ മാത്രമേ മുൻപിലുള്ളൂ. അത് തന്നെയാണ്, അത് തന്നെയാണ്, അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്നത്. ഒരു ദിവസം ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ കെട്ടി തൂങ്ങി ചത്തുകളയും. നീ ഭാരപ്പെട്ട് വിഷമത്തോടെ പറയുന്ന ആ വാക്കുകൾ വിട്ടുകളയ്. നിന്റെ ജീവിതത്തിൽ, അനേകരുടെ ജീവിതത്തിൽ സംഭവിച്ചത് സംഭവിക്കത്തില്ല. കാരണം എൻ്റെ ദൈവം നിനക്കൊപ്പമുണ്ട്. നീ അവനായി കാത്തിരിക്കുന്നവളാണ്. യേശുവിൻ നാമത്തിൽ നീ ദൈവത്തിനായി കാത്തിരിക്കുന്നവളായതുകൊണ്ട്, ഇപ്പോഴും പ്രതീക്ഷയോടെ ഒരു ദൈവ പ്രവർത്തിക്കാൻ നീ കാത്തിരിക്കുന്നത് കൊണ്ട് അല്ലെന്നോ? അതുകൊണ്ടാണ് നീ എൻ്റെ ശബ്ദം കേൾക്കുന്നത്. നീ കാത്തിരിക്കുക. ഓ thank you Lord. അനേകർക്ക് കഴിഞ്ഞില്ല, പക്ഷെ നിനക്ക് കഴിയുന്നുണ്ട്. നീ കാത്തിരിക്കുക. കാത്തിരിക്കുന്ന നീ നല്ലത് അനുഭവിക്കുവാൻ പോകുക. ദൈവത്തിൽ നിന്ന് നല്ലത് എൻ്റെ ദൈവത്തിന് കഴിയും. അയ്യോ, അവർ പോട്ടെ. ഓ സ്തോത്രം. അവരെ പോലെയല്ല ഞാൻ. ഞാൻ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവനാണ്. ഞാൻ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവളാണ്. മാതാവേ, പിതാവേ, സഹോദര സഹോദരി, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നീ സൗഖ്യമായി പുറത്തു വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. നിന്റെ സൗഖ്യത്തെ തടഞ്ഞു വയ്ക്കുവാൻ, ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിന്റെ സൗഖ്യത്തെ തടഞ്ഞു വയ്ക്കുവാൻ ഒരു ശത്രുവിനും ഒരു പന്ന പിശാചിനും കഴിയത്തേയില്ല. നീ സൗഖ്യമായി പുറത്തു വരുവാൻ പോകുക. ആമേൻ. കാത്തിരിക്കുന്നവർക്ക് ദൈവം നല്ലവൻ. അപ്പോ എന്തുകൊണ്ട് നമുക്ക് കാത്തിരിക്കുവാൻ കഴിയുന്നില്ല? അതേക്കുറിച്ചാണ് തുടർന്ന് അല്പമായി നാം ചിന്തിക്കുവാനായി പോകുന്നത്. അപ്പോൾ കാത്തിരിക്കണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് നമ്മിലൂടെ തന്നെ ദൈവം പ്രവർത്തിക്കും. ശ്രദ്ധിക്കണമേ. നമ്മൾ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുൻപോട്ട് പോകുന്നു. അതിനെ പരിഹരിച്ച് അതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റുവാനുള്ള കഴിവ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മിലൂടെ തന്നെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇനി നമുക്ക് പറ്റാത്തത് നമുക്കൊപ്പമുള്ളവരിലൂടെ അല്ലെങ്കിൽ നമ്മുടെ സഹായികളിലൂടെ, നമ്മുടെ സുഹൃത്തുക്കളിലൂടെ, ബന്ധുക്കളിലൂടെ നേടിയെടുക്കുവാൻ വേണ്ടി ദൈവം അവരിലൂടെ അത് ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് നിലയിലും നമുക്ക് വേണ്ടത് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, സ്വയമായി നേടിയെടുക്കുവാനോ മറ്റുള്ളവരിലൂടെ നേടിയെടുക്കുവാനോ കഴിയുന്നില്ല എങ്കിൽ അടുത്ത് നാം എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലും. അപ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിയും, ഈ കാര്യത്തിൽ നിന്ന് ഈ വിഷയത്തിനൊരു വിടുതൽ എനിക്കായിട്ട് നേടിയെടുക്കുവാൻ കഴിയത്തില്ല. ഇനി അത് ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ആർക്കും എന്നെ സഹായിക്കുവാൻ കഴിയത്തില്ല, ആർക്കും എനിക്ക് വേണ്ടി ചെയ്യുവാൻ കഴിയത്തില്ല. അപ്പോൾ ഇനി ദൈവം തന്നെ പ്രവർത്തിക്കണം, ദൈവം നേരിട്ട് പ്രവർത്തിക്കണം. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം വരും, ഓ ദൈവം പിന്നെ നമുക്ക് പറ്റിയില്ല, നമുക്കൊപ്പമുള്ളവർക്ക് പറ്റിയില്ല, അതുകൊണ്ട് ദൈവം ഇങ്ങ് ഇറങ്ങി വരുമോ? അതേന്നേ, ദൈവം ഇറങ്ങി വരും. ആ ഇറങ്ങി വരുന്ന ദൈവത്തെക്കുറിച്ചാണ് ഈ പകലിലും നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലെന്നോ? ഈ വേദപുസ്തകം തന്നെയാണ് അടിസ്ഥാനം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന് പ്രവർത്തിക്കുവാൻ കഴിയാതായപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ ആലോചനകൾ കൊത്തവണ്ണം മുൻപോട്ട് പോയി പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ ജനത്തിന് കഴിയാതായപ്പോൾ ദൈവം ആകാശം ചായ്ച്ചിറങ്ങി സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ വന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആമേൻ. നിനക്ക് ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ, നിനക്ക് വേണ്ടി നിനക്കൊപ്പമുള്ളവർക്ക് ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ ദൈവം വരും, ദൈവം ഇറങ്ങി വരും കാത്തിരിക്കുന്നവർക്ക്. അപ്പോൾ ശ്രദ്ധിക്കണമേ, ഇവിടെ നമുക്ക് പറ്റുന്നില്ല, നമുക്കൊപ്പമുള്ളവർക്ക് നമ്മെ സഹായിക്കുവാനും പറ്റുന്നില്ല, ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. ഇനിയാണ് പ്രശ്നം, കാത്തിരിക്കുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? പലപ്പോഴും നമ്മൾ ദൈവത്തിന് പകരക്കാരെ തേടുന്നു.
മനസ്സിലായില്ലേ? ദൈവത്തിന് മാത്രം കഴിയുമെന്ന് നാം ഉറപ്പിച്ച ഒരു വിഷയം, ആ വിഷയവുമായി നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ കടന്നു ചെല്ലുന്നു. കുറച്ച് കഴിയുമ്പോൾ നാം തന്നെ അതിന് പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം അതിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു. എന്ന് വെച്ചാൽ ദൈവത്തിന് പകരക്കാരെ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുന്നു. ഇതാണ് കാത്തിരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്നത്. നമുക്ക് എന്തുകൊണ്ട് കാത്തിരിക്കുവാൻ കഴിയുന്നില്ല? പകരക്കാരെ കണ്ടെത്തുവാൻ കഴിയുന്നു. ഇത്രയുമായില്ലേ? ഇനി വീണ്ടും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, അതിൻ്റെ ആവശ്യമില്ല. നീ ദൈവത്തിൻ്റെ പക്കൽ നിന്റെ വിഷയം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നീ ദൈവത്തിന് പകരം ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ആരെയും അതിനകത്തേക്ക് കൊണ്ടുവരണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? രൂത്തിന്റെ പുസ്തകം, അവിടെ അവ്വിധത്തിലുള്ള ഒരു പകരക്കാരനെ കണ്ടെത്തുന്ന അവസ്ഥ ഉണ്ടാകുകയാണ്. എന്താണ്? ബേത്ലഹേം എന്ന് പറയുന്ന അപ്പത്തിൻ്റെ ഭവനം അഥവാ അപ്പൻ്റെ ഭവനം. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ഒരു ക്ഷാമം കടന്നു വന്നു. ബേത്ലഹേം നിവാസികൾ ക്ഷാമം അനുഭവിക്കുകയാണ്. ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അപ്പോൾ ക്ഷാമം വന്നപ്പോൾ അവർ അവരുടേതായ രീതിയിൽ അതിന് പരിഹാരം കണ്ടെത്തുവാൻ ശ്രമിച്ചു. ആര്? ദൈവത്തിൻ്റെ ജനം. അവർ മിണ്ടാതിരിക്കുന്നവരല്ല, യഹൂദന്മാരാണ്. നമുക്ക് കഴിയാത്തത് ചെയ്യുവാൻ കഴിവുള്ളവരാണ്. ചരിത്രം ഇന്നും നമ്മെ അത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ ജനം അവർ ശ്രമിച്ചു, ക്ഷാമം മാറിയില്ല. മറ്റു പലവിധ അവർ ശ്രമിച്ചു, ക്ഷാമം മാറിയില്ല. മറ്റു വഴികൾ നോക്കി, ഫലമുണ്ടായില്ല. എന്തു ചെയ്തു? അവർ ദൈവത്തെ കാത്തിരുന്നു. എന്നാൽ നമ്മെപ്പോലെ ഇതിലൊരു വിഭാഗം പുറത്തുപോയി. ഏലിമലേക്കും കുടുംബവും, നവോമി, കില്യോൻ, മഖ്ലോൻ, ഇവർ ദൈവത്തിന് പകരക്കാരെ അന്വേഷിച്ചു പോയി. അപ്പോൾ ദൈവം തന്നില്ലെങ്കിൽ ഞങ്ങൾ ലോകത്തിൽ പോയി അത് വാങ്ങും. തെറ്റ്. നിനക്ക് പറ്റുന്നില്ല, നിനക്കൊപ്പമുള്ളവർക്ക് പറ്റുന്നില്ല. പിന്നെ ദൈവത്തിൻ്റെ പക്കൽ വിശ്വാസികളെന്ന നിലയിൽ നമ്മളത് ഏൽപ്പിച്ചു. പകരക്കാരനെ ഇനി തേടരുത്. ഇതുവരെ നിനക്ക് ചാൻസ് ഉണ്ടായിരുന്നു, ഇനി ചെയ്യുവാനുള്ളത് ദൈവമാണ്. അവൻ്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കുക. കാത്തിരുന്നവർക്ക് എന്ത് സംഭവിച്ചു? അവർ തകർന്നു പോയോ? നമ്മൾ ഭയപ്പെടുന്നത് പോലെ ഇല്ല. ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ദൈവം ബേത്ലഹേം സന്ദർശിച്ച് ആ അവർക്ക് അപ്പം നൽകി. ഓ സ്തോത്രം. അവർക്ക് അപ്പം നൽകി. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, കാത്തിരിക്കുന്ന നിങ്ങളെ സന്ദർശിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്താണോ നിങ്ങളുടെ ജീവിതത്തിലെ കുറവ്, നിങ്ങൾക്ക് പരിഹരിക്കുവാൻ കഴിയാത്തത്, നിങ്ങൾക്കൊപ്പമുള്ളവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പരിഹരിച്ചു തരുവാൻ കഴിയാത്ത ആ കുറവിന് പരിഹാരം വരുത്തുവാൻ ദൈവം നിങ്ങളെ സന്ദർശിക്കും. അതേ നിങ്ങളായിരിക്കുന്ന ഞെരുങ്ങിയായിരിക്കുന്ന ആ സ്ഥാനത്ത് സഹോദരാ സഹോദരി, ആ ജോലി സ്ഥലത്ത് ദൈവം നിന്നെ സന്ദർശിച്ച് നിനക്ക് വേണ്ടത് തരികയാ. മാതാവേ പിതാവേ, നിങ്ങളുടെ അടുക്കളയിൽ ദൈവം വിസിറ്റ് ചെയ്യുക. ആ ദാരിദ്ര്യം മാറുവാൻ, അടുക്കളയിലെ ഇല്ലായ്മ മാറുവാൻ, നിങ്ങളുടെ മക്കളെ ദൈവം സന്ദർശിക്കുക. അവിടെ വിദ്യാഭ്യാസത്തിലെ ദാരിദ്ര്യം മാറുവാൻ, പഠിപ്പിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ചില പേരൊന്നു ഓ എങ്ങനെ പഠിപ്പിക്കുമെന്ന് അറിയത്തില്ല. അവർ കഴിവുള്ളവരാണ്, അവരെ പല നിലകളിലും ആക്കണമെന്ന് നീ ആഗ്രഹിച്ചു, നീ പലതിനും ശ്രമിച്ചു, നീ നിനക്ക് നിന്നെ സഹായിക്കുവാൻ കഴിവുള്ളവരോട് സഹായം അഭ്യർത്ഥിച്ചു, എന്നാൽ കഴിയാത്തവളായി നീ ആയിരിക്കുന്നു. ആർക്കും ആർക്കും ഒന്നിനും നിന്നെ സഹായിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. കേൾക്ക്, നീ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുമെങ്കിൽ ദൈവം സന്ദർശിക്കും. നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസ മേഖലയെ ദൈവം സന്ദർശിക്കും. നിന്റെ ഭവനത്തിനകത്ത് ദൈവം വിസിറ്റ് ചെയ്യും യേശുവിൻ നാമത്തിൽ. ആ ഇല്ലായ്മകൾ മാറും. ഓ thank you Lord. അവരെ പഠിപ്പിക്കുവാൻ കഴിയാത്ത വിധം നീ ഞെരുങ്ങിയായിരിക്കുന്ന അവസ്ഥകൾ മാറുവാൻ പോകുക. ആ കടം മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ആ രോഗം മാറുവാൻ പോകുക. പ്രാർത്ഥിക്കേ. ഓ thank you Lord. യേശു നിന്നെ സന്ദർശിക്കുക, സൗഖ്യമാക്കുവാൻ തക്കവണ്ണം സഹോദര സഹോദരി യേശു നിന്നെ സന്ദർശിക്കുക. ആ ബിസിനസ് മേഖലയിൽ ദൈവത്തിന്റെ വിസിറ്റ് നടക്കുക. ഓ thank you Lord. ആമേൻ. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൽ ദൈവം വിസിറ്റ് ചെയ്യുക. ആർക്ക്? ദൈവത്തെ കാത്തിരുന്നവർക്ക്. അപ്പോ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. കാത്തിരിക്കുന്നവർക്ക് അവൻ നല്ലവനാണ്. പകരക്കാരെ തേടി പോയവരോ? ഒന്ന് ചിന്തിച്ചേ. എലിമേലെക്ക്, നവോമി, മഖ്ലോൻ, കില്യോൻ, നാല് പേർ പോയി. മൂന്ന് പേരെ അവിടെ കളയേണ്ടി വന്നു. അഥവാ അവർ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയി, മരണപ്പെട്ടു പോയി. ഒരുത്തി തിരിച്ചു വന്നു, മാറയായി അവൾ തിരിച്ചു വന്നു എന്ന് പറയുന്നു. കയ്പ് നിറഞ്ഞവളായി അവൾ തിരികെ വന്നു. അപ്പോൾ എങ്ങനെ നല്ലവനായ ദൈവം ചെയ്യുന്ന ആ നന്മ പ്രവർത്തികളെ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും? കാത്തിരുന്നുകൊണ്ട്. അപ്പോൾ കാത്തിരിക്കുക, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ദൈവത്തിന് പകരക്കാരെ കണ്ടെത്തുവാൻ നിങ്ങൾ ശ്രമിക്കരുത്. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങളെ അറിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങളോ നിങ്ങളെ അറിയുന്നവരോ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ സന്ദർശിക്കുവാൻ ഞങ്ങളുടെ പ്രാർത്ഥന ഇടയായിത്തീരും. അതുവരേക്കും നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, നല്ല പകൽക്കാലം ഇന്ന് അങ്ങേ കാത്തിരിക്കുന്നവർ അങ്ങയുടെ സന്ദർശനം അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അങ്ങ് ഇവരെ സന്ദർശിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ. ആശുപത്രികളിൽ ഓ സ്തോത്രം, എൻ്റെ കർത്താവ് ഇവരെ സന്ദർശിക്കുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും നസ്രനായ യേശുവിൻ നാമത്തിൽ ഈ പകലിൽ സൗഖ്യമാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറി ഇറങ്ങുന്ന അനുഭവം, കോടതികൾ കയറി ഇറങ്ങി മടുത്ത അനുഭവം മാറട്ടെ. മനുഷ്യന് കഴിയാത്തത് ഓ ദൈവത്താൽ സാധ്യമായി തീരട്ടെ. നല്ലത് കുടുംബങ്ങൾക്കകത്ത് സംഭവിക്കട്ടെ. ചേർന്ന് വരട്ടെ. ഇനി വേണ്ട എന്ന് പറഞ്ഞവർ തന്നെ വേണമെന്ന് വച്ച് ചേർന്ന് വരട്ടെ. മദ്യപാനം, വെറിക്കൂത്തുകൾ, ദൈവഹിതമല്ലാത്ത കൂട്ടുകെട്ടുകൾ യേശുവിൻ നാമത്തിൽ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. മദ്യപാനം മുഖാന്തരം തകർച്ചയിലായിരിക്കുന്ന കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ. അടുക്കളകളിലെ ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. തലമുറകളെ പഠിപ്പിക്കുവാൻ പോലും കഴിയാതെ ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ.
തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള ഭയപ്പാടുകളും ഭാരങ്ങളും മാറട്ടെ. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു പോകുമോ, എങ്ങനെ എനിക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയും? ഭാരത്തോടെ ആയിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഉറച്ചു നിന്ന് ദൈവം നൽകുന്ന നല്ലത് അവർ പ്രാപിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ആ ഞെരുക്കം മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ശത്രുതയോടെ നിൽക്കുന്നവർ ചിലർ അവിടെ നിന്ന് മാറിപ്പോകട്ടെ. ഓ thank you Lord. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികൾ തുറക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. കവർന്നെടുത്തതുപോലെ ശത്രു കൈവശം വച്ചിരിക്കുന്ന ചിലത് തിരികെ വരട്ടെ. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹങ്ങളുടെ മേലുള്ള തടസ്സം മാറട്ടെ. ഈ ദിവസം ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.